വയോജനങ്ങൾക്ക് ജീവിത സായാഹ്നം സന്തോഷകരമാക്കാൻ കലാപരിപാടികളിൽ പരിശീലനം നൽകുന്നു. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ വൈകുന്നേരം ആറു മണിക്ക് ettumanoor റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ആൽഫ പാലിയേറ്റീവ് കെയർ ബിൽഡിംഗ്സിൽ പദ്ധതിയുടെ ഉദ്ഘാടനം മാന്നാനം K school principal Father Doctor James Mullassery നിർവഹിക്കും. School of Performing Arts and Masters Karate Academy, Alpha Palliative Care എന്നീ സ്ഥാപനങ്ങളിലെ സന്നദ്ധ സംഘങ്ങൾ ചേർന്നാണ് പരിശീലനം ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ ettumanoor പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
അവരുടെ ഒരു ക്ഷേമം കണക്കാക്കി നമ്മുടെ ഏറ്റുമാനൂരും സമീപത്തുള്ള അഞ്ച് പഞ്ചായത്തുകളിലായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ. രോഗികളായിട്ടുള്ള ആളുകൾ, ഒറ്റപ്പെട്ടു പോയ ആളുകൾ, ഫിസിയോതെറാപ്പി വേണ്ട ആളുകൾ, അവരുടെ ഉന്നമനമാണ് ബേസിക്കായിട്ട് നമ്മൾ പാലിയേറ്റീവ് കെയറിലൂടെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാക്കാൾ ഉപരിയായിട്ട് വീടുകളിൽ ഒറ്റപ്പെട്ട പോയ ആളുകൾക്ക് വേണ്ടത് അവർക്ക് മിണ്ടാനും പറയാനും ആസ്വദിക്കുവാനും ഒക്കെയുള്ള ഒരു സഹായമാണ് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ളത്. അതിലേക്കായിട്ട് ലോക പാലിയേറ്റീവ് ദിനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ട് ആൽഫ പാലിയേറ്റീവ് കെയറും മാന്നാനത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായി കുട്ടികളുടെയും മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന School of Performing Arts and കൾച്ചറും ചേർന്നുകൊണ്ട് ettumanoor ആൽഫ പാലിയേറ്റീവ് കെയർ ബിൽഡിങ്ങിൽ വയോജനങ്ങൾക്കും മുതിർന്നവർക്കും കുട്ടികൾക്കുമായിട്ട് അവരുടെ കലാ കായിക വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്.
Keyboard, guitar, violin, karate and fitness, dance, music എന്നീ മേഖലകളിൽ പരിശീലനം നൽകും. വയോജനങ്ങൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ക്ലാസുകൾ പൂർണ്ണമായും സൗജന്യമായിരിക്കും. എല്ലാ ആഴ്ചകളിലും മുതിർന്നവർക്കുള്ള സൗജന്യ ഫിറ്റ്നസ് ക്ലാസുകളും മാനസിക സന്തോഷം നൽകുന്ന പരിപാടികളും വയോജന കൂട്ടായ്മകളും സംഘടിപ്പിക്കും. School of Performing Arts Cultural Chairman C Sivaprasad, Alpha Palliative Care President Mathew Valiyakulathil, കോർഡിനേറ്റർമാരായ melody Anil, P V Shiny എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.